ഉള്ള പോകാം, ഉള്ള പോകാം. അമ്മാ, അമ്മാ, അമ്മാ.
ആരാ ആരാ?
ആ അമ്മാ, വണക്കം അമ്മാ.
എന്ത് വേണം?
கொஞ்சம் தண்ணி தராம்மா.
നിങ്ങളെപ്പോലെ എത്ര പേരെ ഒരു ദിവസം ഇങ്ങനെ വീട് കയറി നിങ്ങൾ എന്തിനാ ഇങ്ങനെ വരുന്നത്?
എന്ത് പോച്ചമ്മാ, கொஞ்சம் தண்ணி താമ്മാ. அப்படியே കഴിക്കണം.
നിങ്ങളെന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല ഈ കാലത്ത്. നിങ്ങളിങ്ങനെ വരരുത്. ഇത് ഇവിടെ ആരെങ്കിലും അങ്ങനെ വന്നാൽ പോലീസിൽ അറിയിപ്പ് നൽകാൻ നമുക്ക് ഇന്നലെ നിർദ്ദേശമുണ്ട്.
തങ്കപ്പാട് പെണ്ണാട്ടി അമ്മ, തങ്ക പെണ്ണാട്ടി അമ്മ.
എന്ത് തങ്കം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തങ്കമാണ്, നിങ്ങളെ പോലെ വരുന്നവരൊന്നും തങ്കമായിരിക്കില്ല.
ഒന്നും ചൊല്ല മാട്ടമ്മ, ഒന്നും ചൊല്ല മാട്ടമ്മ.
ഇല്ല, ഒരു സൊല്ലുമില്ല, ഒരു സൊല്ലുമില്ല, ഒരു സംഭവം ഇവിടെ വേണ്ട. നിങ്ങൾ പോയാൽ മതി.
തങ്കച്ചി പാവം അമ്മ.
വേണ്ട, അമ്മ ഇങ്ങനെയൊന്നും കുഴപ്പമില്ല. നിങ്ങൾ വേഗം എണീറ്റ് പോണം.
അമ്മ கொஞ்சம் സാധനം പരിചയപ്പെടുത്താമ്മ. നല്ല പ്രാണി പോകും, ഈച്ച പോകും.
അയ്യോ, ഒരു സാധനം ഇവിടെ വേണ്ട, ഒന്നും വേണ്ട, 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 ഒരു സാധനം വേണ്ടാത്തോണ്ടാ.
എന്നാ அப்படி സ്മെല്ല് അടിക്കാതമ്മ, നല്ല സ്മെല്ലമ്മ.
ഒരു സ്മെല്ലും വേണ്ട, നമുക്ക് വേണ്ട, വേണ്ട, വേണ്ട.
അമ്മ അതാ അതാ കുപ്പായ അമ്മ പോച്ചിട്ട് മാറി സ്മെല്ലമ്മ.
ഏയ് കുപ്പായ ഒന്നും നിങ്ങൾ തൊടണ്ട, ഒരു സാധനം വേണ്ട, ഒരു സൊല്ലും തൊല്ലണ്ട.
അമ്മ നോക്കമ്മ.
നിങ്ങൾ വേഗം പോകാൻ നോക്കിക്കോ. ഒന്നും എടുക്കണ്ട, വേണ്ട, എടുക്കണ്ടെന്ന്. വിട്ട് വിട് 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 വിട്, പോലീസിനെ വിളിക്കണ?
വാങ്ങ അമ്മ.
വേണ്ട, വേണ്ട, വേണ്ട.
ശരി അമ്മ, നോക്കമ്മ, നോക്കമ്മ, നല്ല നല്ല മണം നോക്കമ്മ, നല്ല മണം ഇരിക്കുതമ്മ.
ഏയ് വേണ്ട, വേണ്ട. നിങ്ങൾ ഏത് മണം മണപ്പിച്ചാലും ഞാൻ എടുക്കുകയല്ല. വേണ്ട, ഇവിടെ ഇരുന്ന് തേക്കണ്ട, ഇവിടെ ഇരുന്ന് തേക്കണ്ട, വേണ്ട, ഒരു സൊല്ലും വേണ്ട, നമുക്കിത് വേണ്ടാത്തോണ്ടാ.
அப்படி சொல்ல சரி അമ്മ. അത് കുപ്പായത്തെ പോച്ച് അമ്മ ചൊല്ലി അമ്മ കുറച്ച്
വേണ്ട, വേണ്ട, നമ്മ അമ്മന്റെ കുപ്പായത്തൊന്നും തൊടണ്ട, അമ്മക്ക് വേണ്ട. നിങ്ങൾ പോയിക്കോ, വേഗം സ്ഥലം വിടാൻ നോക്ക്.
ഇത് നോക്കമ്മ.
നിങ്ങൾ എന്തിനീ ഒന്നും രണ്ടെണ്ണം ഒക്കെ എടുക്കുന്നേ?
ഇത് അങ്ക കൊണ്ടുവന്ന അമ്മ கொஞ்சம் പൈസ അമ്മ. ரொம்ப പ്രമാണം അമ്മ, ரொம்ப പ്രമാണം.
ഒട്ടും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
കുറച്ച് നോക്കമ്മ, നോക്കുന്നതിന് പ്രശ്നം ഇല്ലല്ലോ, നോക്കുന്നതിന് എന്ത് പ്രശ്നം അമ്മ?
സഹോദരി വേഗം പോയിക്കോ. വേണ്ടാത്തോണ്ടാ, വേണ്ടാത്തോണ്ടാ. ഇല്ല, എനിക്കത് താല്പര്യമില്ല, നോക്കാൻ താല്പര്യമില്ല. എനിക്കിവിടെ പണിയുണ്ട്. നിങ്ങളിങ്ങനെ എന്നെ ശല്യം ചെയ്യണ്ട, ഞാൻ എടുക്കുകയല്ല എന്തായാലും.
എന്നാ അമ്മ ഇത് നോക്ക്, ഞാൻ പുറത്തേക്ക് അടിച്ചു നോക്ക. ഉങ്ക നോക്ക്, എത്ര സ്മെല്ല് അടിக்கிறது அங்க നോക്ക്.
ആ, പുറത്തോട്ട് അടിക്ക്, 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 അടിക്ക്.
ആ, ആ.
നോക്ക്, നല്ല സ്മെല്ലില്ലേ അമ്മ?
ഇത് ചെറിയ സ്മെല്ലുണ്ടല്ലോ, നമ്മൾ വിചാരിച്ച കഴിഞ്ഞൊക്കെ ചെറിയൊരു സ്മെല്ല് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
നല്ല സ്മെല്ലല്ലേ? നല്ല സ്മെല്ലില്ലേ അമ്മ? ആ, അതടിച്ചാ ഉങ്ങള് പോയാലും ഇങ്ങ ரொம்ப പ്രമാണമ്മ.
ആ, നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെയല്ല.
ആ, ഉങ്ങള ആ അത് ഞാൻ ഉങ്ങളോട് നമ്മ അപ്പഴേ ഞാൻ മാട്ട ചൊല്ലട്ടമ്മ, അപ്പടി മാട്ട ചൊല്ലട്ടമ്മ.
പക്ഷെ എല്ലാവരും ഇങ്ങനെ തട്ടിപ്പ് കാണിക്കുന്നോണ്ടാണ് നമ്മൾ നിങ്ങളെ അങ്ങനെ പറഞ്ഞത്. എന്ന് രണ്ട് മൂന്ന് ആൾക്കാർ ഓരോ ദിവസവും വരുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അത്രയും പറഞ്ഞത് കേട്ടോ. പക്ഷെ ഇതിന് നല്ലൊരു സ്മെല്ലായിട്ട് തോന്നിക്കുന്നുണ്ട് നമുക്ക്.
ആ അമ്മ, ഇത് അമ്മ ഇത് തങ്കமான സ്മെല്ലല്ലേ?
ആ ചെറിയ സ്മെല്ലുണ്ട്. നമ്മളൊന്ന് ഇരുന്ന് നോക്കാം ഞാനേ.
ആ, ഇത് തങ്കപ്പാന സ്മെല്ലമ്മ. ഇത് உங்களுக்கு ரொம்ப பிடிக்கும். உங்களுக்கு ரொம்ப பிரமாணம்மா, ரொம்ப மனம்.
പക്ഷെ അതിന്റെ മണം എന്താന്ന് എനിക്ക് അറിയണ്ടേ, എന്നാലേ എടുക്കാൻ പറ്റുള്ളൂ.
உங்க நோக்கு, உங்க நோக்கு.
പക്ഷെ നിങ്ങൾ തട്ടിപ്പുകാരല്ലല്ലോ, പലരും വരുന്നുണ്ട്, നിങ്ങൾ തട്ടിപ്പല്ലല്ലോ.
അല്ലമ്മാ, ഞാൻ അങ്ങനെ അങ്ങനെ ചൊല്ല മാട്ടമ്മ, അങ്ങനെ ചൊല്ല മാട്ട.
പക്ഷെ നമുക്കിവിടെ പോലീസുകാർ അങ്ങനെയുള്ള ഒരു കുടുംബ ഫാമിലിയാണ്. അപ്പം നിങ്ങളെ പെട്ടെന്ന് പോലീസ് പിടിക്കും, സത്യം മാത്രമേ പറയാവുള്ളൂ.
ഇല്ലമ്മ, ഞാൻ അങ്ങനെ ഒന്നും പോട്ട മാട്ടെ.
സത്യമാണല്ലോ അല്ലേ?
ഏ, നേരെ വാ, നേരെ പോവമ്മ.
ആ, നിങ്ങളൊരു സഹോദരിയെ പോലെ ഞാൻ വിശ്വസിക്കുക കേട്ടോ.
നിങ്ങൾ എന്തും വിശ്വസിച്ചാലും അങ്ങനെ തങ്കமான മനസ്സമ്മ. ഓ ഓക്കെ, നിങ്ങളും ഇത് സ്മെല്ലും എടുത്ത് നോക്കാമ്മ.
തങ്കമാനായാ മതി, അല്ലേ നിങ്ങൾക്ക് കഷ്ടകാലം.
ഞാനത് മണപ്പിച്ചിരിക്ക്.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലോ.
സ്മെല്ല് ചെയ്ത് നോക്കമ്മ, നോക്കമ്മ, നല്ല മണമല്ലേ അമ്മ? അക്ക തങ്കപ്പെട്ടിരിക്കേ, ഉങ്ങക്ക് തങ്കപ്പെട്ടിരിക്കേ.
ഉം, ഉം, ഉം,
ഏ, അങ്ങ് തങ്കപ്പെട്ടിരിക്കേ. എങ്ങനെയുണ്ടമ്മ?
ഉം.
ഉങ്ങക്ക് തങ്കപ്പെട്ടിരിക്കേ. നിങ്ങൾക്ക് എന്താ പോണോ? ഹലോ ഹലോ, എന്താ ഉങ്ങള് തൂക്ക മാട്ടേ? ரொம்ப போதம் கெட்டு கொண்டாட்டி. അല്ല തങ്കച്ചി, തങ്കച്ചി സൂപ്പർ.
എല്ലാം മുക്കുപണ്ട இருக்குது. എല്ലാം മുക്കുപണ്ട, എല്ലാമേ മുക്കുപണ്ട. പൈസ. കണ്ണട. ബോധം കെട്ട് കിടക്ക, ബോധം കെട്ട് കിടക്ക.
നീ എവിടെയാ? ഇങ്ങോട്ട് വാ മോളെ, അമ്മേനെ കെട്ടഴിക്കടി, അമ്മേനെ കെട്ടഴിക്കടി, അമ്മേനെ കെട്ടഴിക്കടി.
എന്നാ ഞാനത് ശ്രദ്ധിക്കുമ്പോൾ അതിനനുസരിച്ച് എനിക്ക് ചെയ്യാം.
മോളെ രക്ഷപ്പെടുത്തടി, നമ്മുടെ സാധനം കൊണ്ട് നമുക്ക് പോലീസിനെ വിളിക്കാം. ഓടി വാ മോളെ, മോളെ വായോ, മോളെ എവിടെയാ നീ?
അമ്മേനെ എടുക്ക, അമ്മേനെ എടുക്ക, അമ്മേനെ എടുക്ക.
എങ്ങോട്ടാ പോയത്? അമ്മ കണ്ടില്ലല്ലോ. ഓടി വായോ മോളെ, ഓടി വാടി. ഇതാ ഇവരെല്ലാം കൊണ്ടുപോയി. അമ്മനെ വീണ്ടും തുണി തിരികെടി വായില്. വേഗം വായോ, ഞാൻ തുണി എങ്ങനെ വലിച്ചെടുത്ത്. മോളെ ഓടി വായോ രമ്യേ. അയ്യോ കൊച്ചെവിടെ പോയി? ദൈവമേ, ഇവര് ഇറങ്ങിപ്പോന്ന ഞാൻ കണ്ടില്ലല്ലോ. ഇവരെന്തോ ചെയ്തല്ലോ. എന്റെ കൊച്ചെന്നെ വന്ന് രക്ഷപ്പെടുത്തിയായിരുന്നു. ഈശ്വരാ, കെട്ടയച്ചാലല്ലേ നമുക്ക് പോലീസിനെ വിളിക്കാൻ പറ്റുള്ളൂ. അയ്യോ മോളെ, ഇവര് വീണ്ടും എന്നെ ഇതായി തുണി തിരിക്കും മോളെ. എവിടെയാ അവരുള്ളത്? ആ കിട്ടി കിട്ടി. ഇവിടെ ഇവിടെ കള്ളി ഒളിച്ചു നിൽക്കുക.
മോളെ, ഒളിച്ച് നിൽക്കുമായിരുന്നു. കൊടുക്കടി അവളെ, നമുക്ക് ശരിയാക്കണം. ഏ, മോളെ, അമ്മനെ കെട്ടയക്കടി, എടി കെട്ടയക്കടി മോളെ, നമുക്ക് ഇവരെ ശരിയാക്കണടി. എടി നീ അവിടെ കിടക്കടി, നിനക്ക് തരാടി. നീയേ നീയേ ഫോണിൽ പൈസ എടുത്ത് വാ മോളെ, വാ, നമുക്ക് ഇവളിന്ന് ശരിയാക്കും. നീ ഫോണിലെ പൈസ എടുത്ത് നീ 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 ഫോണിൽ പൈസ എടുത്ത് നീ എന്നിട്ട് കിടക്കുന്നോടി, ഇത് കിടക്കുന്നോടി, ഇത് കിടക്കുന്നോ?
ഇതൊക്കെ ചെയ്തു.
കുഞ്ഞെ എല്ലാം കൊണ്ടുപോയിടി, നമ്മുടെ എല്ലാം കൊണ്ടുപോയി.
അമ്മ ഉപദ്രവിക്കാവുന്നിടത്തോളം ഉപദ്രവിച്ചു.
ആ.
ഏ ഇങ്ങനെയുള്ളവരെ വെറുതെ വിടരുത്.
ഇപ്പൊ കൊച്ചു വന്നില്ലേ ഇവരെന്നെ കൊന്നിടുവോടി. ഇതിനെ വിടരുത് മോളെ, ഇതിനെ പിടിച്ചെടു, എടുക്ക് എടുക്ക്.
ഇങ്ങനെയുള്ളവരെ വെറുതെ വിടരുത്.
ആ ആ ഇതെടുക്ക്, നമുക്ക് ഇവരെ കാല് കെട്ടിയേക്കാം.
അമ്മ ഫോൺ എടുക്ക, അമ്മ അമ്മ ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്.
ആ ഫോൺ എടുക്കാം, ഫോൺ എടുക്കാം, നമുക്ക് പോലീസിനെ വിളിക്കാം കേട്ടോ.
വിളിക്കുക, ആരെങ്കിലും വിളിക്ക. സാറിനെ വിളിക്കാം, വിനോദ് സാറിനെ വിളിക്കുക.
ആ ശരി ശരി. ഹലോ, ആ വിനോദ് സാറല്ലേ? ആ സാറേ, ഞങ്ങളുടെ വീട്ടിലൊരു കള്ളി കയറിയിട്ടുണ്ടല്ലോ. ഈ എന്തോ ഒരു ക്ലോറോഫോം മണപ്പിച്ച് സ്പ്രേയും കൊണ്ട് വന്നിട്ട് ഞാൻ ഇവരോട് ആവതും പറഞ്ഞോട്ടോ വേണ്ടാന്ന്. എന്നിട്ട് എന്നെ കെട്ടിയിട്ട് ഗൂഗിൾ പേയിലെ പൈസ മൊത്തം എടുത്തു സാറേ. പെട്ടിയിലുണ്ടായിരുന്ന എല്ലാം എടുത്തു. എൻ്റെ മോളെയും കെട്ടിയിട്ട് മോളെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്നിട്ട് എന്നെ അവൾ രക്ഷിച്ചു. ഞങ്ങൾ ഈ കള്ളീനെ ഇതവിടെ മോളിവിടെ പിടിച്ച് കെട്ടുന്നുണ്ട് സാറേ, എത്രയും പെട്ടെന്ന് വരണം. എന്താ യൂണിഫോം ഇല്ലാന്നോ? അയ്യോ സാറേ, യൂണിഫോം ഒന്നും നോക്കി നിൽക്കല്ലേ, ഞങ്ങളുടെ ജീവനാവത്ത ഇവരെണീറ്റാ ഞങ്ങളെ ഇനി കൊന്നു കളയും. അവരുടെ കയ്യിൽ തോക്കുണ്ട് സാറേ. ആ ഞങ്ങൾ എന്നെ തോക്ക് കാട്ടി ഭീഷണിപ്പെടുത്തി. വേഗം വരുമോ? ആ ശരി സാറേ, വേഗം വാ സാറേ, എത്രയും പെട്ടെന്ന് വാ. ആ മോളെ സാറിപ്പോൾ വരും.
വരട്ടെ, വേഗം വരട്ടെ.
ആ ഇതിനെ നമുക്ക് ശരിയാക്കണം. നീ നീ എന്തൊക്കെയാ ചെയ്തത്? ഇനി ഞങ്ങൾ ശരിയാക്കുന്നുണ്ട്. ആഹാ, നീ അത്രയ്ക്കായോ? വീട്ടിൽ ആണുങ്ങളില്ല, ഒരു സഹോദരീനെ പോലെ എന്ന് കണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനായിരുന്നോ? ശരിയാക്കി തരാം കേട്ടോ, സാർ ഇങ്ങോട്ട് വരട്ടെ, നിന്നെ ഞങ്ങൾ ശരിയാക്കി തരാം. ആ മോളെ, കതക് തുറന്ന് നോക്കിയാലോ? ആ, നമുക്ക് കഥ തുറന്ന് നോക്കിയാലോ സാറ് വരുന്നുണ്ടോന്ന്. സാറ് വന്നു. സാറേ, ഞങ്ങളുടെ എല്ലാ സാധനവും മോഷ്ടിച്ചു. ഫോണിലുള്ള പൈസയും സ്വർണ്ണം എല്ലാം മോഷ്ടിച്ചു. എന്നെ കെട്ടിയിട്ട് മോളെ കെട്ടിയിട്ട് ഞങ്ങൾ മോളെ എന്നെ രക്ഷപ്പെടുത്തി. എന്നിട്ട് ആ സാധനത്തിന് ഞങ്ങൾ കെട്ടിയിട്ടേക്കുന്നു. എത്രയും പെട്ടെന്ന് വന്നിട്ട് അതിനെ എന്തെങ്കിലും ചെയ്യില്ല ഞങ്ങളെ അത് അതിൻ്റെ ഈ തോക്കുണ്ട് കേട്ടോ സാർ, ശ്രദ്ധിച്ചോണ്ട് തോക്കുണ്ട്. കള്ളത്തോക്കൊക്കെ കൊണ്ടാ വന്നിരിക്കുന്നത്. സാർ വന്ന് നോക്കിക്കേ, കണ്ടോ കിടക്കുന്നത് കണ്ടോ?
ഇവളെന്തൊക്കെയാ എടുത്തതെന്നൊക്കെ നമുക്ക് നോക്കിയേക്കാം എന്നാല്.
അതൊക്കെ ഈ ബാഗിലുണ്ട് സാറേ. ഈ ബാഗ് കൊടുത്തിട്ട് എന്റെ ഡ്രസ്സൊക്കെ വലിച്ചു വാരി.
അതെ അതെ. എന്നാ ബാഗൊന്ന് കുടഞ്ഞിട്ട് നോക്കാം എന്താ സംഭവം എന്ന്.
പക്ഷെ കെട്ടിയിട്ടേക്കല്ലേ, കെട്ടി വെച്ചോണ്ട് ഇവള് എന്താ ചെയ്തെന്നൊന്നും പറ്റിയതുകൊണ്ട് എന്റെ നല്ല ഡ്രസ്സ് പുതിയത് ഇന്നലെ ചേട്ടൻ മേടിച്ചെന്ന് ഇതൊക്കെ കൊണ്ടുപോവാന്നേ.
അല്ലേ, എന്തൊക്കെയുണ്ടെന്ന് നോക്കാം എന്നാലേ.
ഇതുണ്ടോ സാറേ, ഇത് വെച്ചിട്ടാണ് എന്നെ മണപ്പിച്ചത് ഇവള്. കൊറേ സാധനം ഇതാ ഇവളുടെ ഈ സാധനമൊക്കെ കളയണം കേട്ടോ. ഇവൾ ഇതും കൊണ്ടാണ് നമ്മളെ മണപ്പിച്ച്. എന്റെ മോന് കഴിഞ്ഞ ദിവസം യു കെ വന്നപ്പോ കൊണ്ടുവന്ന ഈ സ്വർണ്ണ ബിസ്ക്കറ്റ് വരെ ഇവര് കട്ടു. ഇതാ മാല, ഇത് കണ്ടോ, ഇത് കണ്ടോ സാറേ കൊണ്ടുപോയത് കണ്ടോ? ഇതാ എന്റെ സ്വർണ്ണം എല്ലാ മക്കളും കൊണ്ടുവന്ന അത് കണ്ടില്ലേ?
അതെ അതെ.
ഇവിടെ നമ്മൾ എന്താ സാറേ ചെയ്യുന്നത്?
ഇങ്ങനെ ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും വരുമ്പോഴേ വീട്ടിൽ കയറ്റാതൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമല്ലേ?
അതെ സാറേ, ഞാൻ പരമാവധി പറഞ്ഞു. എന്നാലും ഇവര് അതാ അമ്മ ഇതാ അമ്മ എന്ന് പറഞ്ഞിട്ട് സഹോദരിയാന്ന് പറഞ്ഞ് മണപ്പിച്ചപ്പോ ഞാൻ വീണുപോയി.
ആ അപ്പോൾ ഞാൻ ഏതായാലും സ്റ്റേഷനിലേക്ക് വനിതാ പോലീസുകാരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അവർ വന്നിട്ട് അവരെ കൊണ്ടുപോയിക്കോളും.
ആ.
ഏതെന്ന് പറഞ്ഞാൽ എന്നെ വിളിക്കാൻ.